Happy Christmas, happy Christmas, happy Christmas, happy Christmas. മമ്മൂസിന് മമ്മൂസിന്റെ തയ്ക്കുന്നിടത്തുനിന്ന് കിട്ടിയ കേക്ക് നോക്ക് മക്കളെ, നോക്ക് അങ്ങോട്ട്. അവിടെ. ഹായ് ഹായ് കേക്ക്.
കല്ല് കുഞ്ഞിരിക്കട്ടെ കല്ല്.
ഹായ്.
ഇപ്പുറത്ത് നിൽക്കല്ലേ.
മുറിച്ചോ? രണ്ടുപേരും പിടിച്ചേ, രണ്ടുപേരും പിടിക്ക്, കൈ പിടിക്ക്, ശേഖയുടെ കൈ പിടി. ആ പിടിക്കിട്ടാ. അച്ചാച്ചനെ വിളിക്കണില്ലേ?
കാര്യട്ടെ
അച്ചാച്ചൻ വരാൻ പറയ്.
വാ.
കൈകൊട്ടാട്ടാ, കൈകൊട്ട. ഇത് എന്തിനാ ഈ മുറിക്കണ കേക്ക്? എന്തിനാ കേക്ക് മുറിക്കണേന്നറിയോ? എന്തിനാ കേക്ക് മുറിക്കണേ? ആ
happy
അതെ,
ശരി.
നിന്റെ ശേഖയുടെ ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് ആയ എന്റെയാണ്. മുറിച്ചാലോ? പറ്റ പറ്റ, അച്ചാച്ചൻ പറ്റ, അച്ചാച്ചൻ പറ്റ.
ആ, ഇനി വിളിച്ചു.
അവിടെ നിന്നാ.
കല്ലിവിടെ നിന്ന് സെന്ററിൽ നിന്ന് രണ്ടാളും.
Happy Christmas, happy Christmas, happy Christmas, happy Christmas.
ഞാൻ മുടിക്കണം അല്ലി പിടിച്ച്.
കല്ല് പിടിക്ക്, മുറുക്കി.
അച്ചാച്ച മുറിച്ചു കൊടുത്ത്.
അങ്ങനെയല്ല, ഇങ്ങനെ. അച്ചാച്ചൻ മുറിച്ചോ, അച്ചാച്ചൻ മുറിച്ചോ.
ആ, ഇനി രണ്ടാളും ഒരു കഷ്ണം കത്തി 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 കത്തി.
ആ കത്തി മാറ്റി വെച്ചാ, കത്തി മാറ്റി വെച്ചാ.
അത് ഇനി രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കട്ടെ.
ക്രിസ്മസ്. ആ
ആ,
ഇനി കുറച്ച് ശകയ്ക്ക് വെച്ചു.
ശേഖര വായിൽ വെച്ചു.
ഹാപ്പി ക്രിസ്മസ് പറയും.
ഹാപ്പി ക്രിസ്മസ് പറയും.
ആ, ഇനി ചേട്ടൻ
ഹാപ്പി കിച്ചമച്ച്.
ശേഖ, ശേഖ,
ശേഖ കല്ലൂന് വെച്ചോടുത്തേ.
ഹാപ്പി ക്രിസ്മസ് പറയൂ ശേഖ.
ഹാപ്പി ക്രിസ്മസ്.
രണ്ടാളും കഴിച്ചോട്ടാ. മമ്മി മുറിച്ച് തരാട്ടാ. മമ്മിക്ക് മുറിച്ചിട്ടേ അമ്മയ്ക്ക്. ആ
രസമുണ്ടോ കേക്ക്? സൂപ്പർ കേക്കാ? സൂപ്പർ കേക്കാ? എന്ത് മുന്തിരിയാ? എന്താ വേണ്ടേ? വേണ്ടേ? Thank you thank you.
വേണോ നീ?
അവൾക്ക് വലുത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൾ ഇതാക്കിയത്.
ശരിക്ക് വേണോ നീ?
Thank you thank you thank you thank you.
ശരിക്ക് വേണോ നീ? ഏ
ശക പറഞ്ഞില്ലല്ലോ. Thank you thank you. കഴിക്കാം വാ, ഉമ്മർത്തിക്ക് വാ.
കഴിക്ക് കഴിക്ക്.
ഇതെന്തത് കല്ലുവാ ശക? കേക്ക് തന്നത് ഇപ്പൊ പുട്ടുപോലെ ആക്കിയില്ല.
എങ്ങനെയുണ്ട് കേക്ക്? സൂപ്പറല്ലേ? കല്ലു കഴിക്കണില്ല കേട്ടാ. കല്ലു കഴിക്ക്.